ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നിരയിലെ എന്നെ നെല്ലിക്കുന്നു എന്ന് പറയുന്ന എനിക്കേറെ സ്നേഹ ബഹുമാനങ്ങളുള്ള വ്യക്തി അദ്ദേഹം ബോംബെയിൽ പോയി ബോംബെയിൽ ചെന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു അപ്പോൾ അദ്ദേഹം ചോദിച്ചു അവിടുത്തെ ആളുകളോട് ഇവിടെ ഇപ്പോ അധോലോകമൊന്നുമില്ലേ അണ്ടർവേൾഡ് ഒന്നുമില്ലേ അപ്പോ അവിടുത്തുകാർ പറഞ്ഞ മറുപടിയാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത് ഓ സമാന ഹത്തം ഹോഗയാ അബിദർ അണ്ടർവേൾഡ് നെഹിഹ് അണ്ടർ വേൾഡ് കേരള മേഹെ ഇവിടെപ്പോ അണ്ടർ വേൾഡ് ഒന്നും ഇല്ല അതോ ലോകക്കാരൊക്കെ കേരളത്തിലേക്ക് പോയിട്ടുണ്ട് സത്യത്തിൽ ഞാൻ നെല്ലിക്കുന്നിന്റെ ഈ പ്രസ്താവന കേട്ടപ്പോൾ അദ്ദേഹം അങ്ങനെ കളവ് പറയുന്ന ആളല്ല പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ഒരു കിണറ്റിലാണ് ഇറങ്ങിയത് കിണറ്റിലിറങ്ങിയിട്ട് അവിടുന്ന് ഈ അണ്ടർ വേൾഡിന് പിടിക്കുക എന്നുള്ള ഒരു കാര്യം ഒരുപക്ഷേ ലോകചരിത്രത്തിൽ ഇവിടെ മാത്രം നടന്നിട്ടുള്ള സംഭവമാണ് സർ ഇതാണ് ഈ സർക്കാരിനെതിരായിട്ടുള്ള ജൽപ്പനങ്ങളുടെ നിജസ്ഥിതി എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് വേൾഡ് കേരള സാർ ഗജകേസിരി യോഗം എന്ന സിനിമയിൽ ആനയെ അനുസരിപ്പിക്കാൻ ഇന്നസെന്റിനെയും കെ പി എസ് സി ലലിതയെയും മുകേഷ് നമ്മളുടെ സഭയിലെ അംഗവും കൂടിയാണ് അദ്ദേഹം ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട് മുകേഷ് പഠിപ്പിച്ചു കൊടുത്ത ഹിന്ദിയിലെ വാചകങ്ങളല്ല ഞാനിവിടെ പറഞ്ഞത് സാർ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ സഭയിൽ മുഴങ്ങിക്കേട്ട ഒരു ശബ്ദമായിരുന്നു അത് ആരായിരുന്നു അത് ഉയർത്തിയത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നിരയിലെ എന്നെ നെല്ലിക്കുന്നു എന്ന് പറയുന്ന എനിക്കേറെ സ്നേഹ ബഹുമാനങ്ങളുള്ള വ്യക്തി അദ്ദേഹം ബോംബെയിൽ പോയി ബോംബെയിൽ ചെന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു അപ്പോ അദ്ദേഹം ചോദിച്ചു അവിടുത്തെ ആളുകളോട് ഇവിടെ ഇപ്പോ അധോലോകമൊന്നുമില്ലേ അണ്ടർ വേൾഡ് ഒന്നുമില്ലേ അപ്പോ അവിടത്തുകാർ പറഞ്ഞ മറുപടിയാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത് ഓ സമാന ഹത്തം ഹോഗയാ അബിദർ അണ്ടർ വേൾഡ് നെഹിഹർ വേൾഡ് കേരള മേഹെ ഇവിടെ ഇപ്പോ അണ്ടർ വേൾഡ് ഒന്നും ഇല്ല അധോലോകക്കാരൊക്കെ കേരളത്തിലേക്ക് പോയിട്ടുണ്ട് സത്യത്തിൽ ഞാൻ നെല്ലിക്കുന്നിൻ്റെ ഈ പ്രസ്താവന കേട്ടപ്പോൾ അദ്ദേഹം അങ്ങനെ കളവ് പറയുന്ന ആളല്ല എന്തെങ്കിലും വസ്തുത ഇല്ലാതിരിക്കില്ല എന്ന് ഞാൻ കരുതി സാർ അന്ന് വൈകുന്നേരം തൊട്ടടുത്ത ദിവസത്തെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ കാസർഗോട്ട് പോയി കാസർഗോട്ട് എന്ന് അവിടുത്തെ പത്രം നോക്കുമ്പോഴാണ് നെല്ലിക്കുന്ന് പറഞ്ഞതിൻ്റെ സത്യാവസ്ഥ എനിക്ക് ബോധ്യമായത് സാർ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും മുസ്ലിം ലീഗിന്റെ നേതാവുമായ മുജീബ് കമ്പാർ അദ്ദേഹം നിധിശേഖരം അന്വേഷിച്ച് ഒരു കിണറ്റിലിറങ്ങി കുഴിച്ചു അദ്ദേഹത്തെയും സംഘത്തെയും പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് പത്രത്തിൽ എനിക്ക് വായിക്കാൻ വേണ്ടി കഴിഞ്ഞത് അപ്പോൾ നെല്ലിക്കുന്നിന് സത്യത്തിൽ വിവരം കിട്ടിയിരുന്നു ആരൊക്കെയോ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് പക്ഷേ ആ വന്നവര് ആരായിരുന്നു എന്നെനിക്ക് കാസർകോട്ട് എന്ന് അവിടുത്തെ പത്രം നോക്കിയപ്പോ മനസ്സിലായി സർ മുജീബ് കമ്പാർ പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ഒരു കിണറ്റിലാണ് ഇറങ്ങിയത് കിണറ്റിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഈ അണ്ടർ വേൾഡിനെ പിടിക്കുക എന്നുള്ള ഒരു കാര്യം ഒരുപക്ഷെ ചരിത്രത്തിൽ ഇവിടെ മാത്രം നടന്നിട്ടുള്ള സംഭവമാണ് സർ ഇതാണ് ഈ സർക്കാരിനെതിരായിട്ടുള്ള ജൽപ്പനങ്ങളുടെ നിജസ്ഥിതി എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് സർ നമ്മുടെ സംസ്ഥാനത്തെ പോലീസിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മളുടെ രാജ്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണ്ടേ സർ എന്താണ് യു പിയിലെ അവസ്ഥ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് പതിനായിരത്തിലധികം ആളുകളെയാണ് എൻകൗണ്ടർ അറ്റാക്കിൽ അവിടെ കൊന്നത് പതിനായിരത്തിലധികം ആളുകളെ ഒരു കൊല്ലം ആയിരം ആളുകൾ എന്നുള്ള നിലയിൽ സാർ അവിടുത്തെ അഞ്ച് മുസ്ലിം എം എൽ എ മാർ എസ് പിയുടെ മുസ്ലിം എം എൽ എ മാർ ജയിലിലാണ് ഒരു എം എൽ എ ജയിലിൽ വെച്ചാണ് മരിച്ചത് അത്തീഖ് അഹമ്മദ് എന്ന് പറയുന്ന മുൻ എം പി നാല് തവണ എം എൽ എ ആയയാൾ അദ്ദേഹത്തെ പട്ടാപ്പകൽ എല്ലാ ക്യാമറ കണ്ണുകളും നോക്കി നിൽക്കുകയാണ് അതിക്രൂരമായി വെടിവെച്ചു വന്നത് അദ്ദേഹത്തിന്റെ മകന് വെടിവെച്ചു വന്നു അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെ മൂത്ത ആൺമക്കളെ ജയിലിലിട്ടു രണ്ട് ചെറിയ മക്കളെ ജുനൈൽ ഹോമിലേക്ക് അയച്ചു അദ്ദേഹത്തിന്റെ ഭാര്യയെ പുള്ളിയായി പ്രഖ്യാപിച്ചു അവർക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു ഇന്നും അവരെ പിടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല ഡൽഹിയിൽ നമ്മളുടെ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ പോയ സമയത്ത് യു പിയിൽ നിന്നുള്ള ഒരാളിനോട് പറഞ്ഞത് റഹ്മാന്റെ ഭാര്യയെ ഇതിനകം തന്നെ കഥ കഴിച്ചിട്ടുണ്ടാകും എന്നാണ് സാർ മഹാരാഷ്ട്രയിൽ അവിടുത്തെ ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മഹാരാഷ്ട്രയിലെ എസ് പിയുടെ എം എൽ എ അബു അസീം ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി ഔറംഗസേബിന്റെ ഭരണകാലത്ത് നമ്മളുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ചാണ് അബു അസീം പരാമർശിച്ചത് അതിന്റെ പേരിൽ ഒരു സെഷനിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു എന്താണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത് അബു അസീമിനെ നിങ്ങൾ ഇങ്ങോട്ട് വിടൂ ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് സാർ എന്താണ് ഈ രാജ്യത്തുള്ള സ്ഥിതി ഈ രാജ്യത്തുള്ള പോലീസിന്റെ സ്ഥിതി എന്താണ് സാർ ഇതൊക്കെ ചെയ്യുന്ന ഒരു സംസ്ഥാനം അല്ലെങ്കിൽ നമ്മളുടെ രാജ്യത്തുള്ള വിവിധ സംസ്ഥാനങ്ങൾ ആർക്കെന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് സാർ രാജസ്ഥാനിൽ ഒരാളെ റെയ്ഡ് നടത്തി പിടിക്കാൻ വേണ്ടി ചെന്ന പോലീസ് ഒരു പിഞ്ചു കുഞ്ഞിനെ ചവിട്ടിക്കൊന്നു ആരെങ്കിലും ചോദിച്ചോ അവിടുത്തെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് ആ വീട്ടിലൊന്ന് പോയോ നേതാക്കന്മാർ മുസ്ലിം ലീഗിന് മൂന്ന് നാല് എം പിമാരില്ലേ ആരെങ്കിലും ഒരാളെ രാജസ്ഥാനിലേക്ക് പറഞ്ഞയച്ചോ അവിടെയും പോയി സാർ നിങ്ങൾ ലിബറലികൾ മതവിരുദ്ധർ എന്നൊക്കെ ആക്ഷേപിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ പോളിറ്റ് ബ്യൂറോ മെമ്പർ വൃന്ദ കാരാട്ട് അവിടെ പോയി ആ സഹോദരിയെ സമാശ്വസിപ്പിച്ചു ആ ഉമ്മയുടെ കണ്ണീരൊപ്പി സാർ ആരായിരുന്നു ഔറംഗസേബ് രാജ്യത്ത് ഏറ്റവും അധികം കാലം രാജ്യം ഭരിച്ച ഭരണ ഭരണാധികാരിയാണ് ചക്രവർത്തിയാണ് നാൽപ്പത്തിയൊൻപതര കൊല്ലം തുടർച്ചയായി ഇന്ത്യ ഭരിച്ച ചക്രവർത്തി ആ ചക്രവർത്തിയുടെ കാലത്തുണ്ടായ സാമ്പത്തിക പുരോഗതിയെ സംബന്ധിച്ച് ബജറ്റിന്റെ ചർച്ചാവേളയിൽ ഒരു പരാമർശം നടത്തിയതിനാണ് രാജ്യദ്രോഹി എന്ന് അബു അസീമിനെ വിളിച്ചത് സാർ നമ്മളുടെ രാജ്യത്ത് പതിനായിരക്കണക്കിന് മുസ്ലിം ചെറുപ്പക്കാരാണ് ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെന്നോ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെന്നോ വ്യത്യാസമില്ലാതെ അനന്തമായി വിചാരണ പോലും നേരിടാൻ കഴിയാതെ വിചാരണ തടവുകാരായിട്ട് കഴിയുന്നത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് കേരളത്തിൽ അങ്ങനെ ഒരാളെ ഒരൊറ്റയാളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കഴിയൂ സാർ നമ്മളുടെ സംസ്ഥാനത്തുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ അതിനെ പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ടാണ് ഇവിടെ ചില ഛിദ്രശക്തികൾ വർഗീയമായിട്ടുള്ള ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നത് സാർ ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടായിട്ടുണ്ടോ ഇവിടെ ഏതെങ്കിലും ഉത്സവം ഏതെങ്കിലും മതവിഭാഗത്തിൻ്റെ ഇത് നടക്കുമ്പോൾ മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങൾ കെട്ടിയിട്ടുണ്ടോ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പല്ലേ പൊങ്കാല നടന്നത് ഇവിടെ ആ പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളും സഹകരിച്ചില്ലേ പാളയംപള്ളിയുടെ വാതിലുകൾ അതിനുവേണ്ടി തുറന്നു തുറന്നുകൊടുത്തില്ലേ അവിടെ വെച്ച് ചർച്ചിന്റെ വാതിലുകൾ തുറന്നു കൊടുത്തു ചർച്ചിൽ വെച്ച് സദ്യ കൊടുത്തു പാളയം പാളയംപള്ളിയിൽ വെച്ച് ബിരിയാണി കൊടുത്തില്ലേ പങ്കെടുക്കാൻ വന്ന ആളുകൾക്ക് അതാണ് കേരളത്തിന്റെ സംസ്കാരം രാത്രി ഒന്ന് പോയി നോക്കണം നിങ്ങൾ പാളയം പാളയംപള്ളി തൊട്ടടുത്ത് ക്ഷേത്രം അത് കഴിഞ്ഞ ചർച്ച് ഈ മൂന്ന് ആരാധനാലയങ്ങളുടെ മുകളിലും അതിമനോഹരമായിട്ടുള്ള ലൈറ്റുകൾ പ്രകാശിക്കുന്നു ഒരേ ലൈറ്റാണ് നോക്കണം നിങ്ങൾ ഒരേ ലൈറ്റാണ് ആരൊക്കെയാണ് അതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരേ ലൈറ്റിൽ ഈ മൂന്ന് ആരാധനാലയങ്ങളും പ്രകാശിച്ചു നിൽക്കണം എന്ന് തീരുമാനിക്കുന്നതും അതനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതും അതാണ് സാർ കേരളം അങ്ങനെ ഒരു സർക്കാരാണ് സാർ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് നമ്മളുടെ സംസ്ഥാനവും ഇതര സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഈ രാജ്യത്ത് വർഗീയമായിട്ടുള്ള വല്ല ചേരിതിരിവും ഈ നാട്ടിലുണ്ടോ എൽ ഡി എഫ് ഭരിച്ച ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ നാട്ടിൽ വർഗീയ കലാപം നടന്നിട്ടുണ്ടോ മാറാട് കലാപം എന്നാണ് നടന്നത് ആരായിരുന്നു അന്ന് മുഖ്യമന്ത്രി പൂന്തുറയിലെ കലാപം എന്നാണ് നടന്നത് ആരായിരുന്നു അന്ന് മുഖ്യമന്ത്രി ചാലയിലെ കലാപം എന്നാണ് നടന്നത് ആരായിരുന്നു അന്ന് മുഖ്യമന്ത്രി പാലക്കാട്ട് സിറാജ് മിസ്സയുടെ വെടിവെപ്പ് എന്നാണ് നടന്നത് ഇതൊക്കെ നമുക്കറിയാമല്ലോ യു ഡി എഫിന്റെ ഭരണകാലത്ത് ഫണം വിടർത്തുന്ന അതിശക്തമായിട്ടുള്ള വർഗീയ ശക്തികൾ രംഗപ്രവേശം ചെയ്യുമ്പോൾ ഇവരൊക്കെ എൽ ഡി എഫ് ഭരിക്കുമ്പോ എവിടെ ഏത് മാളത്തിലാണ് ഇവരൊക്കെ വിളിച്ചിരിക്കുന്നത് അവരെ പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഒരു തരത്തിലുള്ള വർഗീയതയോടും സന്ധി ചെയ്യില്ല അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട വർഗീയതയായാലും ശരി അതിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഏതെങ്കിലും ഒരു തുലാസിൽ തൂക്കിയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പിണറായി വിജയൻ ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല ഈ രാജ്യത്ത് ജനങ്ങൾ തമ്മിലുള്ള ഐക്യം തകർക്കുന്ന എല്ലാ ഛിദ്രശക്തികൾക്കുമെതിരായി അദ്ദേഹം നിലപാട് സ്വീകരിച്ചു അതുകൊണ്ടാണ് യു ഡി എഫ് കാലത്ത് ഫണമുയർത്തിയാടുന്ന പല പാമ്പുകളും മാളത്തിലേക്ക് പോകുന്നത് എൽ ഡി എഫ് വരുമ്പോൾ അവരൊക്കെ മരിച്ചുപോയതല്ല അവരൊക്കെ ഇനി എഴുന്നേൽക്കും എന്ന് ഈ നാട്ടിൽ എന്നെങ്കിലും യു അധികാരത്തിൽ വരുന്ന ഒരു നാളുണ്ടെങ്കിൽ അന്നവരൊക്കെ പുറത്തു വരും അല്ലാതെ എൽ ഡി എഫ് ഭരിക്കുന്ന ഘട്ടത്തിൽ ഒരു സമയത്തും അവരാരും പുറത്തു വരില്ല സാർ സാർ ബോധപൂർവം ആസൂത്രിതമായി ഇവിടെ ഒരു വലിയ കലാപത്തിന് ശ്രമിച്ചു കളമശ്ശേരിയിലെ കലാപം കളമശ്ശേരിയിലെ ബോംബ് സ്ഫോടനം ആ ബോംബ് സ്ഫോടനത്തിന്റെ പേരിൽ ഇവിടെ രണ്ട് സമുദായങ്ങൾ തമ്മിൽ വലിയ അകൽച്ച നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് വരെ അതെത്തുമോ എന്ന് നമ്മൾ ഭയപ്പെട്ടു ആ സമയത്തല്ലേ എത്ര സമയത്തിന്റെ ഉള്ളിലാണ് എത്ര ദ്രുതഗതിയിലാണ് കേരളത്തിന്റെ പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചത് പിടികൂടിയില്ലേ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നില്ലേ അപ്പോഴല്ലേ കേരളം ഒന്ന് നല്ലതുപോലെ സമാശ്വാസത്തോടുകൂടി നെടുവേർപ്പെട്ടത് സാർ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം നമ്മളുടെ സംസ്ഥാനത്ത് ശക്തിപ്പെടുകയാണ് കഴിഞ്ഞ വർഷം പിടിക്കപ്പെട്ട കേസുകളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം തൊണ്ണൂറ്റിയെട്ട് ശതമാനം ശിക്ഷിക്കപ്പെട്ടു രണ്ട് ശതമാനം മാത്രമാണ് ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് ഇന്ത്യ മഹാരാജ്യത്ത് നാർക്കോട്ടിക്സിനെതിരായിട്ടുള്ള യുദ്ധത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം നിങ്ങൾ നമ്മളുടെ സംസ്ഥാനത്ത് നടന്നിട്ടുള്ള ലഹരിവേട്ടയും അതിൽ ശിക്ഷിക്കപ്പെട്ട ആളുകളുടെ എണ്ണവും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ പിടിക്കപ്പെട്ടിട്ടുള്ള ആളുകളും അവിടെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളുകളുടെ എണ്ണവും കക്ഷികളുടെ എണ്ണവും എടുക്കണം പരിശോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് സാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള നാല് വർഷങ്ങൾക്കിടയിൽ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസുകളാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തത് അതിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ശിക്ഷിക്കപ്പെട്ടു സാർ ലഹരിവേട്ടയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത് ആരുടെയെങ്കിലും പേരിൽ പരസ്പരം പഴിതാരാനുള്ളതല്ല ഈ അവസരം അങ്ങനെ പഴിചാരികയാണെങ്കിൽ പരസ്പരം നമുക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാം പണക്കൊതികന്മാരായിട്ടുള്ള ആളുകൾ പണം സമ്പാദിക്കാൻ ലക്ഷ്യമിട്ടിറങ്ങിയിട്ടുള്ള ആളുകൾ അവർ ഏത് പാർട്ടിക്കാരായാലും അവരുടെ കൈ വിലങ്ങ് വെക്കണം ഇവിടെ എസ് എഫ് ഐയെ കുറിച്ചും കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചും ഒക്കെ പറഞ്ഞല്ലോ സർ ഇവിടെ ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട് ലിബറലുകളാണ് കമ്മ്യൂണിസ്റ്റുകാരാണ് അവരാണ് ഇതിന്റെയൊക്കെ പ്രശ്നത്തിന്റെ കാരണം സർ ഈ സഭയിൽ ലിബറലുകളാണ് കൂടുതൽ ഏത് പക്ഷത്താണെങ്കിലും ശരി ആ പറയുന്ന ആളുകൾ സ്വന്തം വ്യക്തി ജീവിതത്തിൽ നമ്മൾ ലിബറലുകൾ അല്ലാത്തവർ എന്ന് പറയുന്ന ഞാനടക്കമുള്ളവർ യെസ് നമ്മളൊക്കെ പുലർത്തുന്ന സംശുദ്ധിയും കമ്പയർ ചെയ്ത് നോക്കൂ പ്ലീസ് കൺക്ലൂഡ് സാർ പറയുവാനുള്ളത് ഇതിനെതിരായി ശക്തമായിട്ടുള്ള പോരാട്ടം വേണം ആ പോരാട്ടത്തിന് നേതൃത്വം നൽകാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതിൽ എനിക്കതിയായ സന്തോഷമുണ്ട് അഭിമാനമുണ്ട് ഇതിനെ ഞാൻ സാർ